ശ്രീകോവിലും ദ്വാരപാലക ശില്പങ്ങളും എല്ലാം തട്ടിച്ചു കൊണ്ടുപോയി എന്ന് പറയുമ്പോ കോടാനു കോടി രൂപയുടെ വിലയുള്ള എല്ലാ വസ്തുക്കളും അടിച്ചു മാറ്റി കൊണ്ടുപോയവർ മാർക്സിസ്റ്റുകാർ.
കോവിലും ശില്പങ്ങളും എല്ലാം പറയുമ്പോ ഉള്ള വസ്തുക്കൾ കൊണ്ടുപോയി
ഓരോ നേതാക്കന്മാരും ജയിലിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയല്ലേ?
കാണുകയല്ലേ?
കഴിഞ്ഞ ദിവസമാണ് കോന്നിയുടെ മുൻ എം എൽ എ ആയിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നേതാവ്, ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന എം പത്മകുമാർ ജയിലിൽ പോയി.
നേതാവ് ജയിലിൽ പോയി ജയിലിൽ പോയി.
അതിനു മുമ്പ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു ജയിലിൽ പോയി.
മുമ്പ് മുമ്പ് വാസു ജയിലിൽ പോയി ജയിലിൽ പോയി.
അതിന് തൊട്ടു മുമ്പ് സി പി എമ്മിന്റെ സഹയാത്രികൻ മുരാരി ബാബു ജയിലിൽ പോയി.
മുമ്പ് യാത്രികൻ യാത്രികൻ ജയിലിൽ പോയി ജയിലിൽ പോയി.
ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലിലായിട്ട് മാസങ്ങൾ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇതാ കടകംപള്ളി സുരേന്ദ്രൻ ചാൻസ് നോക്കി നിൽക്കുന്നു.
നിൽക്കുന്നു നിൽക്കുന്നു.
കടകംപള്ളി സുരേന്ദ്രൻ പോയാൽ പിന്നെ ആരാ?
പിന്നെ ആരാ?
ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവൻ.
വാസവൻ.
വാസവനും അകത്തായാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ശബരിമല കൊള്ളയടിച്ചതിന്റെ പേരിൽ ജയിലിലേക്ക് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
അയാൾ അയാൾ വേണ്ട. കാഴ്ച കാണാൻ സാധിക്കും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ എന്ന് പറയുന്ന ഒരു കോടീശ്വരൻ വഴിപാടായി നാൽപ്പത്തിനാല് കിലോ സ്വർണം കൊടുത്തു ശബരിമലയ്ക്ക്.
ഒൻപതിൽ ശബരിമലയ്ക്ക്
അന്ന് ആ സ്വർണത്തിന്റെ വില നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് ലക്ഷം രൂപ.
ലക്ഷം രൂപ,
ഇന്ന് ആ സ്വർണത്തിന്റെ വില ഏകദേശം നാൽപ്പത്തിനാല് കോടി രൂപ.
കോടി രൂപ.
പക്ഷേ ദ്വാരപാലക ശില്പങ്ങളും ക്ഷേത്രസന്നിധിയും വാതിൽപ്പാളികളും പരിപാവനമാണ്, നമുക്കെല്ലാവർക്കും അറിയാം.
പക്ഷേ പക്ഷേ പാളികളും അറിയാം.
പരിപാവനമായ വസ്തുക്കൾക്ക് വിലയിടാൻ കഴിയില്ല. കാരണം അമൂല്യ വസ്തുക്കളാ, കോടാനു കോടി രൂപയുടെ അമൂല്യ വസ്തുക്കളാണത്.
കാരണം വസ്തുക്കളാ,
അത് റിപ്പയർ ചെയ്യാൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് സഖാക്കൾ പറയുന്നത്.
പറയുന്നത്
ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ദേവസ്വം മാനുവലിൽ പറയുന്നത്, ശബരിമല ക്ഷേത്ര സന്നിധിയുമായി ബന്ധപ്പെട്ട ദേവസ്വത്തിന്റെ നിയമാവലി പറയുന്നത്, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ക്ഷേത്ര സന്നിധിയിലെ പരിപാവനമായ വസ്തുക്കൾ കൊണ്ടുപോകാൻ പാടില്ല ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് എങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്.
പറയുന്നത് വസ്തുക്കൾ
പക്ഷേ
പക്ഷേ പക്ഷേ
ദ്വാരപാലക ശില്പങ്ങൾ റിപ്പയർ ചെയ്യാൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി സഖാക്കള്.
ആക്കള് ആക്കള്
അത് ഫ്ലൈറ്റിലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ രണ്ട് മണിക്കൂർ നേരം വേണം.
കൊണ്ടുപോകുന്നുവെങ്കിൽ നേരം
ട്രെയിനിലാണ് പോയതെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ നേരം വേണം.
പോയതെങ്കിൽ പോയതെങ്കിൽ നേരം വേണം നേരം വേണം.
ഇനി കാറിലാണ് കൊണ്ടുപോയതെങ്കിൽ പതിനഞ്ച് മണിക്കൂർ വേണം.
പോയതെങ്കിൽ വേണം വേണം.
പദയാത്രയായിട്ടാണ് ചെന്നൈയിലേക്ക് പോയതെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം വേണം.
പോയതെങ്കിൽ ദിവസം വേണം.
പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാര് പത്മകുമാറും വാസുവും അതുപോലെ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ അമൂല്യ വസ്തുക്കൾ ചെന്നൈയിലേക്ക് എത്തിക്കാൻ മുപ്പത്തിയൊൻപത് ദിവസമെടുത്തു എന്ന് പറയുമ്പോ
കുമാറും വാസുവും വാസുവും അതുപോലെ ബാബുവും പോറ്റിയും പറയുമ്പോ പറയുമ്പോ
എവിടേക്കാ കൊണ്ടുപോയത്, എന്തിനാ കൊണ്ടുപോയത് നമുക്കെല്ലാവർക്കും അറിയാം.
പോയത്
ഇന്ത്യയിലെ കോടീശ്വരന്മാർക്ക് അന്തർദേശീയ മാർക്കറ്റിൽ അമൂല്യ വസ്തുവായി കാണുന്ന കോടാനു കോടി രൂപയുടെ അമൂല്യ വസ്തുക്കൾ മുഴുവൻ കൊണ്ടുപോയി വിറ്റ ഒരു സംവിധാനം കേരളത്തിലുണ്ടായി എന്ന് പറയുമ്പോ ഈ പാർട്ടി, ഈ മുന്നണി, ഈ സർക്കാർ ആർക്ക് വേണ്ടിയാ?
മാർക്ക് മാർക്ക് മാർക്കറ്റിൽ കാണുന്ന വേണ്ടിയാ
ഏതിടപാട് പരിശോധിച്ചാലും നിങ്ങൾക്കറിയുമോ, എല്ലാ ഇടപാടുകളിലും വലിയ അഴിമതിയാണ്.
നമ്മൾ യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. ഞാൻ ദീർഘമായി
കടന്നില്ല. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പ്രസംഗം പ്രിയങ്കരനായ രമേശ് ചെന്നിത്തല അവരുടേതാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ച് ഒരു സെമി ഫൈനൽ മത്സരമാണ്. ഡിസംബർ മാസം പതിനൊന്നാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ, kattakampal ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ ദ്വിവർണ്ണ പതാക, ത്രിവർണ്ണ പതാക ഉയർത്തിക്കെട്ടാനുള്ള വലിയൊരു അവസരം നമുക്ക് സൃഷ്ടിക്കണം. അതിനായി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നാളുകളിലെ പോരാട്ടങ്ങളിൽ ഏപ്രിൽ മാസം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ദുർഭരണം അവസാനിപ്പിക്കാൻ, പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ ദുർഭരണം അവസാനിപ്പിക്കാൻ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കാനഡയിലെ കുട്ടികളെ, കാനഡയിൽ ആറ് മാസം സൂര്യപ്രകാശം കാണത്തില്ല. കാഠിന്യ കാഠിന്യമേറിയ തണുപ്പാണ്. ഇവിടെ തണുപ്പില്ല, ചൂടില്ല, നല്ല കാലാവസ്ഥയാണ് കേരളത്തിൽ. നമ്മുടെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നു. കാരണം ഇവിടെ വിദ്യാഭ്യാസമില്ല, വിദ്യാഭ്യാസത്തിനുള്ള അവസര ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസമില്ല, ജോലി കിട്ടുന്നില്ല, മാന്യമായി ജീവിക്കാൻ കഴിയുന്നില്ല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, നാളെ ഒരു യു ഡി എഫ് ഗവൺമെന്റ് ഇവിടെ അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഇവിടെ പഠിക്കാൻ, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടാൻ, ജോലി കിട്ടാൻ, മാന്യമായി ജീവിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ഞാനിവിടെ ഉറപ്പ് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെ സ്ഥിതി എന്താണ്? യു ഡി എഫ് ഗവൺമെന്റ് അധികാരമൊഴിയുമ്പോൾ കേരളത്തിന്റെ പൊതുക്കടം ഒന്നര ലക്ഷം കോടിയായിരുന്നു. ഇന്നിപ്പോ പത്ത് വർഷമാകുമ്പോൾ ആറര ലക്ഷം കോടി പൊതുക്കടവുമായിട്ടാണ് ഈ ഗവൺമെന്റ് നിൽക്കുന്നത്. ഈ കടമെല്ലാം ആരടയ്ക്കണം? നമ്മളടയ്ക്കണം. കേരളത്തെ ജനങ്ങളടയ്ക്കണം. കടമെടുത്ത് കടമെടുത്ത് നടുവൊടിഞ്ഞ ഒരു സംസ്ഥാനമായി കേരളം മാറുകയാണ്. അഴിമതിയും ധൂർത്തുമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. മസാല ബോണ്ടിന്റെ കാര്യം പത്രത്തിൽ നിങ്ങൾ വായിക്കുന്നുണ്ടല്ലോ. ഞാൻ എളുപ്പത്തിൽ അത് പറയാം, ഒരു മിനിറ്റിൽ. എന്താണ് ഈ മസാല ബോണ്ട്? അന്താരാഷ്ട്ര വിപണിയിൽ Indian rupee അനുസരിച്ച് കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനെയാണ് മസാല ബോണ്ട് എന്ന് പറയുന്നത്. പണ്ട് ഡോളറിലെ പാടൂ, ഇപ്പൊ അത് മാറി. നരേന്ദ്രമോദിയുടെ നയമാണ്. ഈ നയം നടപ്പാക്കുകയാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ചെയ്തത്. കൊച്ചി മെട്രോ വന്നപ്പോൾ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കടമെടുത്തത് ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനത്തിനാണ് പലിശ. വാട്ടർ മെട്രോ ഫ്രാൻസിൽ നിന്ന് കടമെടുത്തപ്പോൾ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു പലിശ. ഈ മസാല ബോണ്ടിന് ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി കിട്ടാൻ ആയിരത്തി മുപ്പത്തഞ്ച് കോടി രൂപയുടെ പലിശ കൊടുക്കേണ്ട അവസ്ഥ കേരളത്തിൽ ഉണ്ടാക്കിയത് ഈ ഗവൺമെന്റാണ്. അതിന്റെ പിന്നിൽ വലിയ അഴിമതിയാണ്. ലാവലിൻ കേസുമായി ലാവലിൻ കേസിലെ ഏഴാമത്തെ പ്രതിയാണ് പിണറായി വിജയൻ. ഇപ്പോഴും സുപ്രീം കോടതി കിടക്കുകയാണ്. നാൽപ്പത്തൊന്ന് ദിവസം ആ കേസ് മാറ്റിവെച്ച് നാൽപ്പത്തൊന്ന് തവണ B J P C P M തമ്മിലുള്ള കൂട്ടുകെട്ടാണ് അതിന്റെ കാരണം. ആ ലാവലിൻ കമ്പനിയിൽ ഇരുപത് ശതമാനം ഷെയറുള്ള സി ഡി പി ക്യു എന്നൊരു കമ്പനിയാണ് കേരളത്തിലെ ഈ മസാല ബോണ്ട് വാങ്ങിയത്. പക്ഷെ ഇ ഡി നോട്ടീസ് അതിലും നമുക്ക് വിശ്വാസമില്ല. ഇ ഡി എത്ര നോട്ടീസ് അയച്ചു? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചു. മുഖ്യമന്ത്രിക്ക് എത്ര ഇ ഡി നോട്ടീസ് വന്നു? ഒന്നും സംഭവിച്ചു. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ബായി ബായി ബന്ധമാണ് അതിന്റെ കാരണം. അവർക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, കോൺഗ്രസിനെ ഇല്ലാതാക്കുക.
സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അതിനാവശ്യം എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്, എല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. മഹത്തായ പാരമ്പര്യമുള്ള ഈ നാട് യു ഡി എഫിന്റെ പഞ്ചായത്ത് സമിതിയെ അധികാരത്തിൽ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ നിങ്ങളുടെ സ്വീകരണ സമ്മേളനത്തിൽ ഞാനും നിങ്ങളോടൊപ്പം പങ്കെടുത്ത് വിശദമായി കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്. വിട്ടോ, വിളിച്ചോ വിളിച്ചോ.
നമ്മുടെ സ്ഥാനാർത്ഥികളെ ഈ ചരിത്രമുറങ്ങുന്ന പഴഞ്ഞിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി.